ഈ വീഡിയോയും ഫോട്ടോയും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് ഏത് വിഷയത്തെക്കുറിച്ചാണ്. കാരണം നമ്മളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തതാണ് വാളയാർ വിഷയം. കാരണം അത് UDF മറ്റുള്ള കക്ഷികളൊക്കെ ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ട് എടുത്തൊരു കാര്യമായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കരിവാരിത്തേക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച UDFകാരും BJPക്കാരും SDPIക്കാരും വെൽഫെയർ പാർട്ടിക്കാരും അതുപോലെ തന്നെ കുറേ നിരീക്ഷകരൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു കാര്യമാണ് ഈ വാളയാർ വിഷയം. ഇപ്പോൾ അതിൻ്റെ CBI ചില കണ്ടെത്തലുകൾ, വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം കേട്ട് നമ്മളൊക്കെ ഞെട്ടും. കാരണം അതിൽ പറയുന്ന ഈ അമ്മ തന്നെയാണ് ആ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ആ മകളെ പീഡിപ്പിച്ച ആളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതേ അമ്മ തന്നെ മകളെ പീഡിപ്പിക്കാൻ അതേ ആൾക്ക് തന്നെ ഒത്താശ ചെയ്ത് കൊടുത്തു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് നമ്മളൊന്ന് അറിയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ എന്ത് കിട്ടിയാലും അതാര് എന്ത് തന്നെ പറഞ്ഞാലും അതൊക്കെ ആഘോഷിക്കുന്ന ഒരു ട്രെൻഡാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത്. ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം ഈ പറഞ്ഞു കൂട്ടിയ ആളുകളും ഈ നിരീക്ഷകന്മാരും നമ്മുടെ സത്യത്തിൽ നമ്മുടെ ഈ മലയാളി സമൂഹത്തെയാണ് അവർ അപമാനിച്ചിരിക്കുന്നത്. കാരണം അവരുടെ വാക്ക് കേട്ട് എത്രയോ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അവരെത്രയോ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ എത്രയോ മീറ്റിങ്ങുകൾ വെച്ചുകൊണ്ട് ഈ അമ്മയെ എല്ലായിടത്തും കൊണ്ടുപോയി അവർ വലിയ രീതിയിൽ അവതരിപ്പിച്ച് പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനെയും വളരെയധികം കരിവാരി തേക്കാനായിട്ട് എത്ര തവണ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയാണ് ഈ കാണുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയാണെങ്കിൽ ആരെ വേണമെങ്കിലും ഉപയോഗിക്കാമെന്നൊരു ട്രെൻഡ്. അപ്പോൾ ഇവരെയൊക്കെ ഈ പറഞ്ഞു കൂട്ടിയ ആളുകളൊക്കെ ഇനി നമ്മൾ പൊതുസമൂഹത്തോട് ഇവർ മാപ്പ് പറയോ എന്നത് വളരെ പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ്. കാരണം അവർ മാപ്പ് പറഞ്ഞേ പറ്റൂ. എത്ര ദിവസങ്ങളാണ് നമ്മുടെ ഈ TV-യുടെ മുമ്പിലിരുന്ന ആളുകൾ ഇവരുടെയൊക്കെ ജൽപ്പനങ്ങൾ കേട്ടത്. പക്ഷേ ഇന്നതിൻ്റെ വസ്തുത വെളിച്ചത്ത് വന്നിട്ടും ഒരു മീഡിയ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ പ്രവർത്തകർ, ചാനൽ മാപ്രകൾ എന്ന് തന്നെ വിളിക്കുന്ന അവരൊന്നും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്ന് വളരെ വ്യക്തമായൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. നിങ്ങൾക്കറിയാം, ഇത് വെൽഫെയർ പാർട്ടി ഇതൊരു അവസരമാക്കിയെടുത്തു. അവർ ഈ സ്ത്രീയെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പല മീറ്റിങ്ങുകളിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒരു പ്രത്യേക ക്യാമ്പയിൻ അവർ സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ നീലകണ്ഠൻ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം, അതുപോലെ KK Rama, അതുപോലെ തന്നെ നമ്മുടെ ലീഗുകാർ അവരൊക്കെ ഈ സ്ത്രീയെ വളരെയധികം ഉപയോഗിച്ച ഒരാളുകളാണ്. കാരണം അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് സത്യം വെളിച്ചത്ത് കൊണ്ടുവന്നപ്പോൾ ഇവരാരും മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ മുമ്പിൽ ഇവർ അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമല്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം സത്യം കണ്ട ചെരുപ്പിടുമ്പോഴേക്കും നുണ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ടാവുമെന്ന ഒരു തത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.